ഷാഫി പറമ്പിൽ MLA മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ വീണ്ടും വിരലോങ്ങുന്നു. മറ്റൊന്നുമല്ല, പേരാമ്പ്രയിൽ വെച്ചുണ്ടായ ആ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ മൂക്ക് തല്ലി ചതക്കുകയുമൊക്കെ ചെയ്തു. അത് വലിയ വിവാദമായി.
മൂക്കല്ല, മൂക്കിന്റെ എല്ലാണ് പൊട്ടിച്ചു കളഞ്ഞു, പൊട്ടിച്ച്.
അതെ, ആ വിഷയത്തിൽ അദ്ദേഹത്തിന് എതിരെ ഈ ഒരു കാര്യം ചെയ്തത് ആരോപണ വിധേയനായിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്നുള്ളതാണ് പറയുന്നത്. ലൈംഗികാരോപണമുണ്ട്, മാഫിയ ബന്ധം സംബന്ധിച്ചിട്ടുള്ള ആരോപണമുണ്ട്. അപ്പോ അത്തരത്തിലുള്ള ആരോപണ വിധേയനായിട്ടുള്ള സർവീസിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ വീണ്ടും എങ്ങനെ സർവീസിൽ തിരിച്ചു കയറി എന്നുള്ളതാണ് ഷാഫി ചോദിക്കുന്ന ചോദ്യം. നിസ്സാര ചോദ്യമല്ല.
അതെ.
ആഭ്യന്തര വകുപ്പ് കൈയാളുന്നത് മുഖ്യമന്ത്രി പിണറായി തന്നെയാണ്. അതുകൊണ്ട് ചോദ്യം അദ്ദേഹത്തിന് നേരെ തന്നെയുള്ളതാണ്.
ഇത് തീർച്ചയായിട്ടും പോലീസിൽ വിവരാവകാശ ചട്ടപ്രകാരം ചോദ്യം ചോദിച്ചു.
ഉം.
ചോദ്യം ചോദിച്ചപ്പോൾ ഉത്തരമില്ല, അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമല്ല.
ഉം. ഉം.
ഇവിടെ തന്നെ നമുക്കൊരു കേസുണ്ട്. അതായത് ഇങ്ങനെ വിവരങ്ങൾ തന്നില്ലെങ്കിൽ ഏതുദ്യോഗസ്ഥനാണോ അവിടെ വിവരാവകാശത്തിൻ്റെ ചുമതലയുള്ളത്, ചീഫ് ഇൻഫർമേഷൻ ഓഫീസർ, അദ്ദേഹത്തിൻ്റെ ഒരു മാസത്തെ ശമ്പളം ഈ ചോദിച്ച ആളിന്, ഉത്തരം പറയാത്ത ആൾ കൊടുക്കണമെന്നാണ് വ്യവസ്ഥ.
ഉം. ഉവ്വ്. ആ. ഓ.
ഒരു മാസത്തെ ശമ്പളം പോയി കിട്ടാനുള്ള വകയായിട്ടുണ്ട് പോലീസിനപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിഗൂഢമായിട്ട് ഒളിപ്പിച്ചു വെക്കാനുള്ളതാണ്.
അതെ.
സസ്പെൻഡ് ചെയ്തു എന്നുള്ള വിവരമുണ്ട്.
അതെ.
പേരാമ്പ്ര CI ആയിരിക്കെ ലൈംഗികമായിട്ടുള്ള കുറ്റാരോപണത്തിൻ്റെ പേരിൽ ഒരു മാസത്തോളം
ഉം. ഉം. ലൈംഗിക പീഡനക്കേസിലെ അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിന് സർവീസിൽ നിന്ന്
ആ ആ ആ
പിരിച്ചുവിട്ട CI Abhilash David ആണ്.
ആ അതെ, ഒരു ലൈംഗിക കേസിലാണ് ഒത്താശ ചെയ്തു എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു തെറ്റല്ലേ?
അതെ.
സ്ത്രീ വിരുദ്ധമായിട്ട് ഒരു പോലീസ് ഓഫീസർ പെരുമാറിയെന്നാണ് അതിൻ്റെ അർത്ഥം.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഈ കൃത്യങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നതാണ്, കൂട്ടാളി എന്നാണല്ലോ അതിൻ്റെ അർത്ഥം വരുമ്പോൾ.
അതെ. അതെ.
അത് തീർച്ചയായിട്ടും ഈ കേസിൻ്റെ വലിയൊരു അതിനെ വളരെ ശക്തമാക്കുന്ന ഒന്നാണ്. കാരണം സ്ത്രീ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്ന കേസുകളിൽ പോലീസുകാർ സ്ത്രീപക്ഷം നിൽക്കണം, അവർക്ക് മുൻഗണന നൽകണം.
ഉം.
തീർച്ചയായിട്ടും അവരുടെ വാദം കേട്ട് മൊഴി പറഞ്ഞാൽ ഉടനെ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുക, അവനോട് ചോദിക്കുന്ന പ്രശ്നമില്ല.
ഉം.
അത്ര സീരിയസ്നെസ്സാണ് ഡൽഹിയിലെ അഭയ കേസിൽ, അതിജീവിത കേസിൽ ശേഷം ജസ്റ്റിസ് വർമ്മ കമ്മീഷൻ നടത്തിയ ഒരു അന്വേഷണത്തിൻ്റെ ഫലമായിട്ട് നമ്മുടെ രാജ്യത്തെ നിയമനിർമ്മാണം നടത്തിയത്.
ഉം. ഉം.
ഈ പുതുതായിട്ടുള്ള ഭാരതീയ ന്യായ ശാസന എന്ന് പറയുന്നതിലും അത് തന്നെ പിന്തുടരുന്നുണ്ട്.
സംഹിത. ഉം.
യാതൊരു വിട്ടുവീഴ്ചയില്ലാതെ ചെയ്യേണ്ട, നടത്തേണ്ട, നിർവഹിക്കേണ്ട കേസാണ് സത്യസന്ധമായിട്ട്.
ഉം.
അപ്പോൾ അതിൽ പോലും ഇയാൾ ഒത്തുകളിച്ചു. ആരോടൊപ്പം? ലൈംഗിക കേസിലെ പ്രതിയോടൊപ്പം.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് മറച്ചു വയ്ക്കുന്നതും അവരെ സഹായിക്കുന്നതും ഒരു ലൈംഗിക കുറ്റം തന്നെയാണ്.
ഉം.
ലൈംഗികമായ കുറ്റം തന്നെയാണ്, മനസ്സിലായില്ലേ?
അതെ
ആ ലൈംഗിക കേസിൽ ഒരു പ്രതിയെ സംരക്ഷിക്കുന്നയാളും ആ കുറ്റത്തിന് ഇരയാണ്.
അതെ
അപ്പോൾ അങ്ങനൊരു സംശയത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തപ്പെട്ട ആളാണ് 2023 ജനുവരി 16-ാം തീയതി. അതുമാത്രമല്ല കേസ് കേട്ടോ, മാഫിയ ബന്ധം ആരോപണത്തിൻ്റെ പേരിലും.
അതെ, മാഫിയ ബന്ധത്തിന്റെ പേരിൽ 2023 ജനുവരി 16 സസ്പെൻഷനിലായിട്ടുണ്ട്.
അപ്പോൾ ഇയാളൊരു ക്രിമിനലാണ്, സസ്പെൻഷനിലായിട്ടുണ്ട്.
പിന്നാലെയാണ് പിരിച്ചുവിട്ടു വന്ന വാർത്ത വരുന്നത്. പോലീസ് സൈറ്റിൽ ഇയാളെ കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. പിരിച്ചുവിട്ട ശേഷം ഇയാൾ ഉൾപ്പെടെ 3 പേരെ പിരിച്ചു വിട്ട ശേഷം സർവീസിൽ തിരികെ കയറ്റി.
ശേഷം
മറ്റൊരു ആരോപണം ഗുരുതരമായതാണ്. വഞ്ചിയൂർ CPM area committee ഓഫീസിലെ നിത്യ സന്ദർശകനാണ് ഈ പറയുന്ന ആരോപണ വിധേയനായിട്ടുള്ള ഉദ്യോഗസ്ഥൻ.
അപ്പോൾ കാരണം വ്യക്തമാണല്ലോ സൈറ്റിൽ വരാത്തതിൻ്റെ കാരണം.
അതെ.
അവർക്ക് ഇഷ്ടം തോന്നി. വഞ്ചിയൂർ ഏരിയ കമ്മിറ്റി സെക്രട്ടറി വിചാരിച്ചാൽ എന്താ നടക്കാത്തത്, എൻ്റെ പവർ എന്താ? ചാല ഏരിയ കമ്മിറ്റി സെക്രട്ടറി വിചാരിച്ചാൽ ഭരണ സിംഹാസനങ്ങൾ എന്തും വഴങ്ങിക്കൊടുക്കും. അതുപോലാണ് അവിടുത്തെ പാർട്ടിയുടെ സ്ട്രക്ചർ എനിക്കറിയാവുന്നതുകൊണ്ട് പറയുക. വളരെ ശക്തന്മാരാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായിട്ട് അടുത്ത ബന്ധമുള്ളവരാണ്. എപ്പോഴും സെക്രട്ടേറിയറ്റിലും CMൻ്റെ ഓഫീസിലും കയറിയിറങ്ങാൻ അനുവാദമുള്ളവരാണ് ഇവരൊക്കെ. പലവട്ടം ഇവരെ ആ ഇടനാഴികളിൽ വെച്ച് കണ്ടതുകൊണ്ട് പറയുകയാണ്. അത്ര അതിപ്രബലരാണ്, നമ്മൾ പറയുന്ന പോലല്ല.
അതെ.
ആ സൽഭരണം നടക്കുമ്പോൾ ഇത് അതിശക്തമായിട്ട് തന്നെ ഉള്ള ആൾക്കാരാണ്. അവരെന്ന് വിചാരിച്ചാൽ ഇയാളെ അവിടുത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഫോൺ എടുത്തൊന്ന് വിളിച്ചാൽ പറഞ്ഞാൽ ആ സസ്പെൻഷൻ അങ്ങ് പിൻവലിച്ചോ എന്ന് പറഞ്ഞാൽ DGP മുട്ടുമിടിച്ചുകൊണ്ട് അപ്പം തന്നെ പിൻവലിക്കും.
മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം കളങ്കിത വ്യക്തിത്വങ്ങൾ ഒരുപാടുണ്ട് എന്നുള്ളത് എത്രയോ നാളുകളായിട്ടുള്ള ആരോപണമാണ്. അതിലൊരു കാര്യം കൂടി തെളിയിക്കപ്പെട്ടതല്ലേ ഇത്? കാരണം ഇങ്ങനെ ഇതൊരു ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. സ്ത്രീ വിഷയം സംബന്ധിച്ചിട്ടുള്ള ഒരു പരാതിയിൽ അവർക്ക് അത് അനുകൂലമായിട്ട്, അതായത് ആ പരാതി നേരെ ഉള്ള കുറ്റം ചെയ്തവർക്കെതിരെ അനുകൂലമായി നിൽക്കുകയും അതിന്റെ പേരിൽ പിരിച്ചുവിടപ്പെടുകയും ചെയ്യുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പിരിച്ചുവിടപ്പെട്ട ഇയാളെ തിരിച്ച് സർവീസിലെടുക്കാൻ എങ്ങനെയാണ് ഒരു ആഭ്യന്തര വകുപ്പിന്റെ അനുവാദമില്ലാതെ കഴിയുക? ഇതിൽ നിന്ന് കൈയഴുകി മാറി നിൽക്കാൻ കഴിയുന്നതല്ലല്ലോ.
ഈ വെബ്സൈറ്റിൽ അത് കാണുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പത്രങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നാണ്.
ഇല്ല.
അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ വന്നേനെ കൺവേർജ് ചെയ്തേനെ, എവിടെ കൺവേർജ് ചെയ്തിട്ടില്ല. അതിൻ്റെ അർത്ഥം പത്രങ്ങളിൽ പോലും ഇത് വാർത്തയായിട്ട് വന്നിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നിഗൂഢമായിട്ടാണ് തിരിച്ചെടുത്തിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണത്? പ്രതിഷേധം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. സ്ത്രീകളുടെ കേസിലെ പത്രങ്ങളത് റിപ്പോർട്ട് ചെയ്യും, പിന്നെ അത് നാറും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അത്ര നിഗൂഢമായിട്ട് പല നീക്കങ്ങളും ഇവിടെ ശബരിമലയിൽ തന്നെ നമ്മൾ കാണുന്നതല്ലേ, അതുപോലെയുള്ള നിഗൂഢമായ ഒരു നീക്കമാണ് നടത്തിയത്. ഈ അഭിലാഷ് ഡേവിഡിനോട് അമിതമായിട്ടൊരു താല്പര്യം ആർക്കുണ്ടായിരുന്നു? CPM-ന്. അപ്പോൾ ഈ CPM-കാരായിരിക്കും അദ്ദേഹത്തിൻ്റെ മൂക്കു തല്ലി പൊട്ടിച്ചേക്കാൻ ഉത്തരവ് കൊടുത്തിരിക്കുന്നത്.
അതെ.
TP ചന്ദ്രശേഖരനെ കൊട്ടേഷൻ സംഘത്തെ ഏൽപ്പിച്ചതുപോലെ ഈ പോലീസുകാരനൊരു കൊട്ടേഷൻ കൊടുത്തതാണ്. അവിടെ നോക്കൂ, വളരെ അസ്വാഭാവികമായിട്ടുള്ള രീതിയിലാണ് അടി നടന്നിരിക്കുന്നത്. ഫോട്ടോകളിൽ നിന്ന് വ്യക്തമാണ്. എങ്ങനെയാണ് വരുന്നത്? നേരെ മുന്നിൽ നിന്നല്ല, മുന്നിൽ നിന്നാലേ ഒരു പക്ഷേ ഇദ്ദേഹം ഷാഫി പറമ്പിൽ ഇത് ഐഡൻറ്റിഫൈ ചെയ്തെങ്കിലോ എന്ന് വിചാരിച്ച് ഇയാൾ അടി കൊടുക്കുന്നത്, ഷാഫി പറമ്പിൽ ഇവിടെ നിൽക്കുന്നു, മൂക്കിൻ്റെ പാലത്തിനുള്ള അടി വരുന്നത് പുറകിൽ നിന്ന്.
ഉം.
അപ്പോൾ ഗൂഢാലോചന തന്നെ, നിഗൂഢമായ ശ്രമം തന്നെയാണ്. അടിച്ചു പൊട്ടി, യാതൊരു പ്രകോപനവും ഉണ്ടായിട്ടുമല്ല.
അതെ
എന്നിട്ട് DYFIക്കാരെല്ലാം കൂടി ഇയാൾ ചുവന്ന മഷി ഒഴിപ്പിച്ച് എന്ത് നഗ്നമായ കള്ളമാണ് ഇവർ പറയുന്നത്. അത് കഴിഞ്ഞ് വേറൊരു ആവണം കോൺഗ്രസ്സുകാരവിടെ സ്ഫോടക വസ്തു പൊട്ടിച്ചു എന്ന് പറഞ്ഞ്. അപ്പം നെറേറ്റീവുകൾ വരുന്നത് ഇതുപോലെ തന്നെയല്ലേ ശബരിമലയെക്കുറിച്ചുള്ള നെറേറ്റീവുകൾ CPM-ഉം CPM-ൻ്റെ മന്ത്രിയും CPM-ആൽ നിയമിതമായിട്ടുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റും നടത്തുന്നത്.
അതെ.
കള്ളം പറയാൻ യാതൊരു നാണവുമില്ലാത്ത കാണ്ടാമൃഗങ്ങളായിട്ട് മാറിയിരിക്കുന്നു CPM കേഡറുകൾ. അങ്ങനെയാണല്ലോ ജി സുധാകരൻ്റെ പേരിൽ ഒരു കവിത അച്ചടിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അച്ചടിച്ച് വന്നിട്ട്, അച്ചടിച്ചല്ല, പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
അദ്ദേഹം ഒന്നും അറിയാത്ത ഒരു അശ്ലീല കവിത.
ഉം.
ഒരുമാതിരി നന്നായിട്ട് സാധാരണ കവിയെപ്പോലെ തന്നെ കവിത എഴുതുന്ന ആളാണ് ജി സുധാകരൻ. അദ്ദേഹത്തെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് അശ്ലീല കവിത എഴുതി അദ്ദേഹത്തിൻ്റെ പേര് വിട്ടുവെച്ചിരിക്കുന്നു.
ഉം.
CPM cyber സെല്ലുകളാണ് ഇത് ചെയ്തത് ജി സുധാകരൻ തന്നെ പറഞ്ഞു. അപ്പം കള്ളം കൊണ്ട് നാടിനെയാകെ മൂടുകയാണ്.
ഉം.
ഈ CPM പറയുന്ന ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായിട്ടുണ്ട് ഇപ്പോൾ കേരളം.
ഉം.
പക്ഷേ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ പ്രജിത്. ഇതിനകത്ത് ആദ്യം VD Satheesan ചില പേരുകൾ പറഞ്ഞു, അടിച്ചതാരെന്ന് ഞങ്ങൾക്കറിയാവുന്ന ആ പേരുകളല്ല.
ഉം.
അഭിലാഷ് ഡേവിഡിൻ്റെ പേരേ അദ്ദേഹം പറഞ്ഞിട്ടില്ല.
ഉം.
അവർ ഒരു പാളിച്ച, നമ്മൾ ആ പേര് അറിയുന്നതിന് മുമ്പേ ചാടിക്കയറി ഇതാണ് ഇതാണ് എനിക്കറിയാം, അവരുടെയൊക്കെ കൈയും കാലും തല്ലി ഓടിക്കുമെന്നൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞു.
ഉം.
അത് പറയാൻ പാടില്ല, അത് തെറ്റ. ഈ കുറ്റാരോപിതരാക്കുക എന്നുള്ളത് എളുപ്പമാണ്, പക്ഷേ കുറ്റാരോപിതരാക്കി കഴിഞ്ഞാൽ ആ ദുഷ്പേര് മാറ്റുക വളരെ പ്രയാസമാണ്.
ഉം. അതെ.
വളരെ ആലോചിച്ച് ചെയ്യേണ്ടതായിരുന്നു പ്രതിപക്ഷ നേതാവ്.
ഈ ഈ പറയുന്നത് പോലെ ഈ പറയുന്ന ഉദ്യോഗസ്ഥൻ ഇപ്പോ സാറ് പറഞ്ഞല്ലോ, വഞ്ചിയൂർ നിന്ന് ശ്രമിച്ചാൽ ഒന്നും നടക്കാത്തതില്ല എന്ന് പറഞ്ഞല്ലോ.
ആ പറയും.
ഇവരുടെയൊക്കെ പല കാര്യങ്ങളുടെയും സാധാരണ പറയുന്ന സംശയങ്ങളൊക്കെ തന്നെയാണിത്. പക്ഷെ പല കാര്യങ്ങളുടെയും ബിനാമി അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥൻ കൂടിയായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ തെറ്റു പറയാൻ പറ്റും.
തീർച്ചയായിട്ടും അവരുടെ പോലീസിൽ ക്രിമിനലുകൾ ഉണ്ടെന്ന് പറഞ്ഞത് പിണറായി വിജയൻ തന്നെ.
അതിനെ വളർത്തുന്നത് ആരാണ് എന്നുള്ളത് കൂടിയാണ്.
പക്ഷേ വളർത്തുന്ന ആ ചില ക്രിമിനലുകളെ അവർക്ക് വേണ്ടി മാത്രം അവർ വളർത്തിയെടുക്കുന്നതാണ്.
ആ,
അവർക്ക് എന്ത് സംരക്ഷണം കൊടുക്കും? CPM-ൻ്റെ ഒരു ഗുണം അതാണ്. ഏത് കൊടിസുനിയുടെ കാര്യത്തിൽ കണ്ടില്ലേ, പുള്ളി രാജാവായിട്ട് വരികയാണ്.
അതെ, ഏതറ്റം വരെയും പോവും.
ഈ കൊടിസുനിയുടെ ഒരു ധൈര്യം കണ്ടില്ലേ, പത്രക്കാരവിടെ വേറെ പണിയൊന്നുമില്ലേ പോടേ, ഇത്ര ധിക്കാരത്തിൻ്റെ ഭാഷയിൽ അയാൾക്ക് സംസാരിക്കാനുള്ള ധൈര്യം ആര് കൊടുത്തു അല്ലേ? അത് തന്നെയല്ലേ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മോഷ്ടിക്കാനുള്ള ധൈര്യവും കൊടുത്തിരിക്കുന്നത്.
ഉം.
അവർ സംരക്ഷിക്കുമെന്ന് 100% ബോധ്യമുള്ള CPM-കാർ തന്നെയാണ്. അവർ സംരക്ഷിച്ചിരിക്കും. കണ്ടില്ലേ, കൊലപാതക കേസിൽ പ്രതികളായിട്ടുള്ളവരെ ജയിലിലേക്ക് യാത്ര അയക്കുന്നത് ശ്രീമതി ടീച്ചറും ഒക്കെ കൂടി ചേർന്നിട്ടാണ്, ലാൽ സലാം പറഞ്ഞുകൊണ്ടാണ്. പിന്നെ എന്ത് വേണം?
ഇത് തന്നെയാണ്, ആ ധൈര്യം കൊണ്ട് തന്നെയാണ് ഈ ക്രിമിനൽ കുറ്റങ്ങൾ രാഷ്ട്രീയക്കാരൻ്റെ MP-യുടെ മൂക്ക് എല്ല് അടിച്ച് പൊട്ടിച്ച് കളയുന്നത് എന്ന് തന്നെ വേണം കരുതാൻ. അഭിലാഷ് ഡേവിഡിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ വിവരാവകാശ കമ്മീഷൻ വഴി കോൺഗ്രസ് ശ്രമിക്കേണ്ടതാണ്. ആ വിവരങ്ങൾ തന്നില്ലെങ്കിൽ അയാൾ ഇൻഫർമേഷൻ ഓഫീസറുടെ ഒരു മാസത്തെ ശമ്പളം കളയിപ്പിക്കണം. ഈ വിവരങ്ങൾ കിട്ടിയാൽ അത് നാട്ടിൽ ജനങ്ങളിൽ എത്തിക്കാനുള്ള ബാധ്യതയും കോൺഗ്രസ് തന്നെയാണുള്ളത്. അല്ലാതെ കോൺഗ്രസ്സുകാർ സാധാരണ ചെയ്യുന്നത് പോലെ ഈ താൻപോരിമ രാഷ്ട്രീയം, ആ അവനല്ലേ ഇതുകൊണ്ടുള്ള പ്രയോജനം, അവനല്ലേ മൈലേജ് അവനല്ലേ കിട്ടുന്നത്, അതുകൊണ്ട് എൻ്റെ മൈലേജ് ഒന്ന് കൂട്ടാൻ വേണ്ടി ഞാനതങ്ങ് അവഗണിക്കാം, ആ രീതിയാണിപ്പോൾ കോൺഗ്രസിൻ്റെ. ഇപ്പോൾ KC Venugopal വരുന്നുണ്ട്. അതുകൊണ്ട് ഇനി എന്താ സംഭവിക്കുക, ഇനി വരാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.